ഹലോ കൂട്ടുകാരെ, നമുക്കിന്ന് 6 തരം വാട്ടർ പ്ലാന്റിനെ പരിചയപ്പെടാം കേട്ടോ. ഇത് ഇവിടെ കണ്ടോ, 6 തരം വാട്ടർ പ്ലാന്റ് ഉണ്ട്. നല്ല ആമ്പൽ കണ്ടോ? ആമ്പൽ 2 സൈസുള്ള ആമ്പലുണ്ട്. എനിക്ക് പല കളറുണ്ട്. എനിക്കിവിടെ 2 സൈസ് ആമ്പലേ ഉള്ളൂ. പിന്നെ അസോള കണ്ടോ, അസോള. ഇത് ആഫ്രിക്കപ്പായൽ, വാട്ടർ കാബേജ് എന്ന് ഇതിന് പേരുണ്ട്. ആമ്പലിൻ്റെ ഇലയിൽ നിന്ന് ധാരാളം തൈകൾ പൊട്ടി മുളച്ച് വരും. വെള്ള ആമ്പലിൽ നിന്നും, എല്ലാ ആമ്പലിൽ നിന്നും വരികയില്ല, വെള്ള ആമ്പലിൽ നിന്ന് അങ്ങനെയാണ്. ഇത് കല്ലൂറാഞ്ചിയുണ്ട്, ഒരു മരുന്നുണ്ട്, കല്ലൂർ വഞ്ചി എന്ന് പറയും. അതുകൊണ്ട് ആമ്പലിൻ്റെ ഇലയിൽ നിന്ന് വിത്തുകൾ തൈകൾ മുളച്ച് വരുന്നു കണ്ടോ? എവിടുന്നാണ് മുളച്ച് വരുന്നത്? ഇത് ആഫ്രിക്കൻ പായൽ. ഇനി നല്ല വെയിലുണ്ടെങ്കിൽ നല്ലപോലെ ധാരാളം ഉണ്ടാവും. പെട്ടെന്ന് തൈകളുണ്ട് ആഫ്രിക്കൻ പായലിന്. ആമ്പൽപ്പൂ ഉണ്ടായി വരുന്നുണ്ട്, വിടർന്ന് വരുന്നു. അങ്ങനെ 5-6 സൈസ് വാട്ടർ പ്ലാന്റ് ഉണ്ട് ഇവിടെ. പൂവുണ്ടാകുന്ന 2-3 സൈസുണ്ട്. ആമ്പലുണ്ട്. ജമ്പോണിക്ക എന്ന് പറഞ്ഞൊരു ചെടിയുണ്ട്, നല്ല വെള്ളപ്പൂ ഉണ്ടാകുന്നു, വാട്ടർ റോസ് എന്ന് പറയും. കണ്ടോ ജമ്പോണിക്ക, വാട്ടർ റോസ് എന്ന് പറയും. 10 മണി പോലെ നല്ല വെള്ള കളർ. കല്ലൂർ വഞ്ചി നല്ല മരുന്നത്. ഇത് മൂത്തർത്തി സ്റ്റോൺ, മൂത്തർത്തിക്കല്ലിനൊക്കെ ഇതിൻ്റെ വെള്ളം വെന്ത് കുടിക്കുമായിരുന്നു ഞങ്ങളുടെ ചെറുപ്പത്തിൽ. ഇത് ആമ്പൽ. ജമ്പോണിക്ക എന്ന് പറഞ്ഞ ഈ ചെടി എപ്പോഴും തൈകളുണ്ടാകും, പറിച്ച് മാറ്റി നടണം, ഇല്ലെങ്കിൽ അത് പോകും. കണ്ടോ, ഇതിൻ്റെ ഇലയിൽ നിന്ന് കണ്ടോ തൈകളുണ്ടാകാൻ മൊട്ട് വരുന്നുണ്ട്. അസോള വളർത്തിയാൽ നമുക്ക് കോഴിക്കൊക്കെ തീറ്റ കൊടുക്കാം, മീനും തീറ്റയാണ്.
ആഫ്രിക്കൻ പായലും ആമ്പലും അസോളയും എല്ലായിടും ഒരു കുളത്തിട്ടേക്കുക. അസോള ഉണ്ടെങ്കിൽ വെള്ളം തെളിഞ്ഞു വരും. പിന്നെ നിറയെ അസോള ഉണ്ടെങ്കിൽ കൊതുക് വന്ന് മുട്ടയിടുകയില്ല വെള്ളത്തിൽ. ഇത് ആറ്റിൽ ഉള്ള പുഴയിലൊക്കെ ഉള്ളതാണ് ഈ കല്ലൂർ വഞ്ചി. ഞാനത് അവിടുന്ന് ആ പുഴയിൽ നിന്ന് ആറ്റിൽ നിന്ന് കണ്ടിച്ചുകൊണ്ട് വന്ന് ഇവിടെ നട്ടതാണ്. മണൽ ഒരു പാത്രത്തിൽ മണലിട്ടിട്ട് അത് നട്ടു വെച്ചേക്കുന്നു. ജമ്പോണിക്കാട് പൂ കണ്ടോ, നല്ല ഭംഗിയല്ലേ? ഇതൊരു സൈസ് പായലാണ്. അത് ഇച്ചിരി ഇട്ടാൽ മതി, അപ്പോൾ ധാരാളമായി ഉണ്ടാകും. മീനെ വളർത്തുമ്പോൾ അതിൻ്റെ അകത്തൊക്കെ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് വളർന്നു വരും. ചുമ്മാ വെറുതെ ഇട്ട് വെച്ചാൽ മതി. ഒരു ലേശം എടുത്ത് കണ്ടിച്ചിട്ടാൽ മതി. കണ്ടോ, ഇത്ര എടുത്ത് ഇട്ടാൽ മതിയേ, നല്ലപോലെ വളർന്നു വരും. ഗപ്പിമീനെയൊക്കെ വളർത്തുമ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് വന്ന് ഒളിച്ചിരുന്നോളും. ഇങ്ങനെ 5-6 സൈസ് വാട്ടർ പ്ലാന്റ് ഉണ്ട്. 2-3 എണ്ണം പൂവുണ്ടാകുന്നുണ്ട്. നമുക്ക് കറ്റർവാഴ വെള്ളത്തിലിട്ട് വളർത്താം ഒരു കുപ്പിക്കകത്തിട്ട് കറ്റർവാഴ പോളെ നല്ല രസമല്ലേ ആമ്പലിങ്ങനെ വെള്ളത്തിലിട്ട് വളർത്തുമ്പം പൂവുണ്ടാകുമ്പം കാണാൻ. ഇത് ഈ മീനെ വളർത്തുന്നതിൻ്റെ അകത്ത് ഒരു പായൽ കണ്ടിച്ചിട്ടെങ്കിൽ പെട്ടെന്ന് വളർന്നു വരും. കണ്ടോ കിടക്കുന്നത് കണ്ടോ? ഞാൻ ഒരു ചെറിയ ഒരു കുഞ്ഞ് പായലിട്ടാണ് അത് വളർന്നു വന്നു. ചെറിയൊരു പീസ് ഇടുമ്പോൾ പെട്ടെന്ന് വളർന്നു വരുന്നതാണ്. ഒരാഴ്ചക്കുള്ളിൽ അത് വളർന്നു വരും ആ പായൽ. ഈ പായലൊക്കെ കുളത്തിൽ കൂടുതലുള്ളപ്പോൾ വാരി നമുക്ക് ചെടിയുടെ ചുവട്ടിയിട്ടാൽ നല്ല വളമാണ്.
മീനെ വളർത്തുന്ന കുളത്തിലൊക്കെ ഇത് വാട്ടർ പ്ലാൻ്റ് വളർത്തിയ മീൻ ഒളിച്ചിരിക്കും. ഗപ്പി മത്സ്യമൊക്കെ കുഞ്ഞുങ്ങളുണ്ടാകുമ്പോൾ കുഞ്ഞുങ്ങൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഓടി നടന്ന് കളിച്ചോളും, ഒളിച്ചിരുന്നോളും. കണ്ടോ, ഒരു ചെറിയ പീസിട്ടപ്പോൾ എത്ര മാത്രം വളർന്നെന്ന് നോക്ക്.